ഞങ്ങളിന്ന് രാവിലെ വിശുദ്ധ കുർബാന കണ്ട ശേഷം
സാർ, ഒരു മിനിറ്റ്, ഞാൻ വെച്ചിട്ടില്ല. ശരി സാറേ.
പ്രിയമുള്ളവർ, ഇന്ന് ഞായറാഴ്ചയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മളുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ആദരണീയനായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ UDFൻ്റെയും കേരള ജനതയുടെയും ഏറ്റവും പ്രിയങ്കരനായ നേതാവായിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹം യാചിക്കുവാനും വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. ഞങ്ങൾ ദേവാലയത്തിൽ കയറി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ റീത്ത് സമർപ്പിച്ച്, എന്നോടൊപ്പം നിങ്ങൾ കാണുന്ന പോലെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ പ്രിയങ്കരനായ ചാണ്ടി ഉമ്മനും, അതുപോലെ പ്രിയപ്പെട്ട ശ്രീ മോൻസ് ജോസഫ് MLA, മറ്റ് ആദരണീയരായ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. നമ്മൾ ഒരു വലിയ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും അറിവുള്ളതുപോലെ ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഏറ്റവും നമുക്കെല്ലാവർക്കും അറിയാം, ജനാധിപത്യത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു ജനനേതാവ്. ജനാധിപത്യ മൂല്യങ്ങളാണ് ഏറ്റവും വലിയ വെല്ലുവിളിയെ നേരിടുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ, ആ സ്മരണകൾ തീർച്ചയായിട്ടും ഈ പോരാട്ടത്തിന് ഐക്യജനാധിപത്യ മുന്നണിക്ക് എല്ലാ അർത്ഥത്തിലും കരുത്തു പകരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.